Welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫോർട്ട്കൊച്ചിയിലെ വെളി ഗ്രൗണ്ടിലെ ട്രീയും ക്രിസ്മസും new year ആയിട്ടുള്ള ലൈറ്റിങ്ങും ഒക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ താമസിക്കുന്നവരാണെങ്കിലും ശരിക്കും ട്രീ അടുത്ത് പോയി നിന്ന് കാണാൻ പറ്റിയത് 1-ാം തീയതി രാത്രിയാണ് കേട്ടോ. അത്രയും തിരക്കായിരുന്നു ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം. 25-ാം തീയതി ക്രിസ്മസിന്റെ അന്ന് രാത്രി ഒരു 7:30-ക്കൊക്കെ ഇത് ലൈറ്റ് ഓണാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എങ്കിലും ആ സമയത്തൊന്നും ഓണാക്കിയില്ല. അപ്പോൾ കാണാനായിട്ട് ഇറങ്ങിയതാണ്. ബ്ലോക്ക് കാരണം വണ്ടിയിൽ ഇരുന്നിട്ട് ബ്ലോക്ക് കാരണം നമുക്ക് കാണാൻ പറ്റാണ്ട് വണ്ടി എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റാണ്ട് നമ്മൾ പോന്നു കേട്ടോ. അതേ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ ഇത് തന്നെയായിരുന്നു പരിപാടി. നമ്മൾ പോകും, പക്ഷെ നമുക്ക് ഇറങ്ങി വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയിരുന്നില്ല, അത്രയും റഷായിരുന്നു. ഇത് തൊട്ടപ്പുറത്തെ ഗ്രൗണ്ടിൽ നടക്കുന്ന ഫെയറാണ് കേട്ടോ. അങ്ങനെ ഇത് 25-ാം തീയതി മുതൽ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. നേരത്തെ പറഞ്ഞ മാതിരി 1-ാം തീയതി രാത്രിയാണ് ഗ്രൗണ്ടിലേക്ക് ഒന്ന് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയത് കേട്ടോ. അപ്പോഴും തിരക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഒരു പരിധി വരെ ഒരു ഇച്ചിരി തിരക്ക് കുറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് പോയി ട്രീയുടെ അടുത്തൊക്കെ നിന്ന് ലൈറ്റ് കണ്ടത് കേട്ടോ. വെളി ഗ്രൗണ്ട് സ്റ്റാർട്ടിങ് മുതൽ ഇങ്ങോട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് അടുക്കുന്നത് വരെ, അതായത് കിറ്റ്കാറ്റ് റോഡിന് മുന്നിലും ഞാലിപ്പറമ്പ് ജംഗ്ഷൻ, അതേപോലെ അങ്ങോട്ട് കുന്നുംപുറം ആ ഭാഗത്തേക്കൊക്കെ ഈ അരങ്ങിടാറുണ്ട് എല്ലാ വർഷവും. പക്ഷേ ഈ വർഷം പകുതി ദൂരെ എത്തിയപ്പോഴത്തേക്കും, പകുതിയല്ല ഒരു മുക്കാൽ ഭാഗം ദൂരെ എത്തിയതിന് ശേഷം ഈ അരങ്ങ് കണ്ടില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല, അരങ്ങുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ തൊട്ട് ഇവിടെയുള്ള ആ പാർക്കുണ്ട് ഒരെണ്ണം, ആ പാർക്കിലും നിറച്ച് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ട ഈ ഭാഗത്തൊന്നും അരങ്ങില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇത് ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലുള്ളതാണ്. എങ്കിലും 31-ന് മുന്നായിട്ട് ക്രിസ്മസിന്റെ ആ സമയം തുടങ്ങിയാണ് ഇവർ അരങ്ങിടാൻ തുടങ്ങുക. അപ്പോൾ 31-ന് മുന്നായിട്ട് എല്ലായിടത്തേക്കും അരങ്ങെത്തണതാണ്. ഈ പ്രാവശ്യം എന്തോ അറിയില്ല, അത് പകുതി വെച്ച് നിന്ന് പോയിട്ടാണ്. ഇത് ദേ ഞാലിപ്പറമ്പ് ജംഗ്ഷൻ മുട്ടുന്നതാണ്. നല്ല ഭംഗിയായിട്ട് ഇവിടുത്തെ അറ്റത്തെ ട്രീയും ഇതേപോലെ അലങ്കരിക്കാറുണ്ട്. ഈ വർഷം ഇതേപോലെ പ്രത്യേകം DJ ഒക്കെ ഈ ഭാഗത്ത് നടന്നു കേട്ടോ ന്യൂ ഇയറിന്റെ അന്ന്. ഇത് 31 രാത്രി എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ ഇവിടെ നല്ല സ്റ്റൈലായിട്ട് DJ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
സാന്താക്രൂസ് ബസിലിക്കയിൽ ഫാത്തിമ മാതാവിന്റെ പെരുന്നാളാണ് 31-ന്. അപ്പോൾ അതിന്റെ കുർബാന കഴിഞ്ഞിട്ട് വരണ വഴിക്കാണ് കേട്ടോ ഇതെടുത്തിരിക്കണത്. ഒരു 7 മണി ആയി കാണും ഈ സമയം. അപ്പോൾ 31-ന്റെ അന്ന് റോട്ടിലുള്ള തിരക്കാണ്. നമുക്ക് ഈ ഞാലിപ്പറമ്പ് ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് കിറ്റ്കാറ്റ് റോഡിലേക്ക് പോകണം. ഈ ഭാഗം മാത്രമാണ് നമ്മൾ പോയത് കേട്ടോ. അത് പള്ളി പോകുന്നത് കൊണ്ട് പോയതാണ്. അത്രയും തിരക്കായിരുന്നു ഇവിടെ കേട്ടോ. ഇതേ ജാനുവരി 1-ാം തീയതി രാത്രി ഒരു 10:45 കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് കേട്ടോ ഇത്രയും തിരക്ക്. അന്നാണ് ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയത്. അത്രയും ദിവസം ഭയങ്കര തിരക്കായിരുന്നു. ഈ കാർണിവലൊക്കെ കഴിഞ്ഞു. ഇത് കാർണിവലൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10:45-ഓട് കൂടിയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഗ്രൗണ്ടിൽ ഇഷ്ടം പോലെ കച്ചവടക്കാരാണ്. ലൈറ്റും ഇതൊക്കെ കാണാൻ വരുന്ന ആൾക്കാർ ഉള്ളത് കൊണ്ടാവാം ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്. ഇത്രയധികം കച്ചവടക്കാരെ ഇത് മുൻ വർഷങ്ങളിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇത് ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഗ്രൗണ്ടിന്റെ ഉള്ളിലും ട്രീ കൂടാണ്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇതേപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഒരു ബ്ലൂ കളറിൽ കണ്ടതും ഈ വെളി ഗ്രൗണ്ടിന്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ ഇതൊരു പ്രത്യേക കളറ് ഇതിലും ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ തലയിൽ വെക്കുന്ന ക്രൗണിൽ ലൈറ്റ് ഇട്ടിട്ടുള്ളൊരു സംഭവം ഈ വർഷം നിറച്ചും കണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെ തലയിലും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു തൊപ്പി, തൊപ്പിയല്ല ഒരു ക്രൗൺ. അങ്ങനെ അവസാനം നമ്മൾ ട്രീയുടെ അടുത്തേക്ക് എത്തിയിട്ടാ. അപ്പുറത്ത് ഇന്നും DJ നടക്കുന്നുണ്ട്. ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ആ സൈഡിൽ DJ നടക്കുന്നുണ്ട്. നമ്മൾ ട്രീയുടെ അടുത്തേക്ക് എത്തി. ട്രീയിൽ അത്യാവശ്യം ഒന്ന് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് നടക്കാം, അത്രയും ആയിട്ടുണ്ട്. അതായത് ഒട്ടും തിരക്കില്ലെന്നല്ല, നമുക്ക് നടന്നൊന്ന് കാണാം. ഓക്കെ, നല്ല ഭംഗിയായിട്ട് റെഡ് ലൈറ്റ് കൊണ്ടാണ് ഈ പ്രാവശ്യം അലങ്കരിച്ചിരിക്കണത് കേട്ടോ. താഴത്ത് ഗ്രീനും വെച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ സീരിയൽ സെറ്റ് എല്ലാം റെഡാണ്. അതിൽ യെല്ലോ കളറിലെ സ്റ്റാറുമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറേ ബോൾസൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ ട്രീ. ഓരോ വർഷം ഇവർ ഓരോ കളറിലാണ് സെറ്റ് ചെയ്യാറ് കേട്ടോ. ഈ വർഷം റെഡാണ്. നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. ഫോർട്ട് കൊച്ചിയിലെ new year ആഘോഷത്തിന്റെ മെയിൻ അട്രാക്ഷനിലൊന്നാണ് കേട്ടോ ഈ ട്രീ. ഈ ഗ്രൗണ്ടിലെ 2 സാന്തേനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 1-ാം തീയതി പോയെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് ഇതിനെ കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെയുള്ള 2 സാന്തേനെയും കത്തിച്ചിട്ടില്ല. നമ്മൾ പരേഡ് ഗ്രൗണ്ടിലാണ് കത്തിക്കാനുള്ള ഒരു സാന്തേനെ, സാന്ത എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത് ഒരു സാന്തയുടെ രൂപമല്ല, ഒരു മനുഷ്യൻ, ഒരു പഴയ മനുഷ്യനെ കത്തിക്കുക എന്നുള്ള എന്നുള്ളൊരു സങ്കല്പമാണല്ലോ. അപ്പോൾ സാന്തയെ എന്ന് പറയാൻ പറ്റില്ല, അതൊരു രൂപം. എന്തായാലും ഞങ്ങൾ ഗ്രൗണ്ടിലെ ട്രീയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇതിവിടെ ഇഷ്ടംപോലെ കച്ചവടക്കാരാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ ഓരോന്ന് ഓരോന്ന് ട്രൈ ചെയ്യാട്ടാ. പിന്നെ ഇവിടെ കൊണ്ടൊരു പുതിയൊരു ഐറ്റം കേട്ടോ, സ്മോക്കിംഗ് ബോൾസ്. ഇവർ രണ്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ നമ്മുടെ വേഫേഴ്സ് ഉണ്ട്, മറ്റു ഗ്ലാസ്സിൽ ചീസ് ബോൾസും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിന് രണ്ട് റേറ്റാണ് പറയണത്. ചീസ് ബോൾസിന് 80 റുപ്പീസും അതേപോലെ തന്നെ വേഫേഴ്സിന് 100 റുപ്പീസുമാണ് പറയണത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവർ പറഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചീസ് ബോൾസും ഈ വേഫേഴ്സും ഗ്ലാസ്സിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്ന് പറയുമ്പോൾ അയാളൊരു കൂട തുറന്നിട്ട് ഒരു ഇത് മുക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുക എടുത്ത് ഇതിൻ്റെ ഉള്ളിലിട്ട് രണ്ട് കുലുക്കും കുലുക്കി നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്നും പുക വരും. എന്തായാലും അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നേ. ഇവിടെ വരുന്നവരൊക്കെ ഇത് ട്രൈ ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമിലൊക്കെ ഇങ്ങനെ പുക വരണത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഐസ്ക്രീമിൽ നിന്നൊക്കെ. ഇത് കൊള്ളാട്ടാ. ഇത് എൻ്റെ മക്കൾ ചെയ്യണ കണ്ടപ്പോൾ എനിക്കും ചെയ്യാൻ തോന്നി. നമ്മളൊരു ഗ്ലാസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിലാണ് ഞങ്ങൾ വേഫേഴ്സാണ് വാങ്ങിച്ചത്. ആ ഗ്ലാസ്സിൽ വേഫേഴ്സ് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടിരിക്കുക. ഓരോ പീസ് നമ്മളെടുത്ത് കഴിക്കുമ്പോഴും ഇതേപോലെ വായിന്ന് പുക വരും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ഗ്ലാസ് വാങ്ങിച്ച് ട്രൈ ചെയ്തു കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് വേഫറിൻ്റെ ടേസ്റ്റ് തന്നെ. ഒരു തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരണത് കേട്ടോ. എന്നാൽ നമ്മുടെ വായൊന്നും അങ്ങനെ കോച്ചി പിടിക്കുന്ന തണുപ്പൊന്നുമല്ല, ചെറിയൊരു തണുപ്പാണ് നമ്മൾ പുക ഊതി നമ്മൾ ഇത് വായിൽ വെക്കുമ്പോൾ വരണത്. ആ തണുപ്പിൻ്റെ പുകയായിട്ട് തോന്നണത്. എന്തോ കെമിക്കലാണ്, എന്ത് കെമിക്കലാണ് അപ്പോൾ ഫുഡിലിടുന്ന എന്തെങ്കിലും കെമിക്കലായിരിക്കാം. എന്തായാലും അധികം ട്രൈ ചെയ്യണ്ട, ഒരു പ്രാവശ്യം ഒരു സന്തോഷത്തിന് വേണ്ടിയൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ എവിടെയെങ്കിലും കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കച്ചവടക്കാർ കഴിയണില്ല, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. പിന്നെ കോളിഫ്ലവർ, ബജികൾ, കരിമ്പ് ജ്യൂസ്, അങ്ങനെ നിരന്ന് നിരന്ന് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ കുറേ കച്ചവടക്കാരുണ്ട്. ഇത്രമാത്രം ജനങ്ങൾ വരുന്നത് കൊണ്ടായിരിക്കാം ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 12 മണിയാവാറായിട്ടാ. എന്നിട്ടും ആൾക്കാരുടെ തിരക്കുണ്ട്. 2-ാം തീയതി ആയി തുടങ്ങി, എങ്കിലും ആൾക്കാരുടെ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കല്ലേ. Thank you for watching.